ഹായ് ഫ്രണ്ട്സ്, നമുക്ക് അടിപൊളി ഒരു സിലോപ്പിയ ഷൂട്ട് കണ്ടാലോ. ഓക്കെ, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഫസ്റ്റ് സിലോപ്പിയ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഹെവി
നല്ല റെഡ് സിലോപ്പിയ ഒരെണ്ണം, അടിപൊളി. നമുക്കതിനെ ഏതായാലും കരയിലോട്ട് കയറ്റാം.
ഫസ്റ്റ് ഷൂട്ട്, ഫസ്റ്റ് മീൻ.
ഹെഡ് അമ്പർല വെച്ചോണ്ട് നിൽക്കുന്നതുകൊണ്ടാ കേട്ടോ വ്യൂ കുറവ്, ഭയങ്കര വെയിലാണ്.
നിൽക്കുന്നില്ല, ഇല്ലായതുകൊണ്ട് വള്ളി ഒന്ന് ചുറ്റി കയറ്റിക്കോട്ടെ.
അതുകൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണണം. ഓക്കെ,
ഇന്നത്തെ ഫസ്റ്റ് മീനെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഫസ്റ്റ് മീൻ നല്ല ഹെവി മീനാണ്.
ഭയങ്കര പൊക്കത്തിലെ പുല്ല് നിൽക്കുന്നതുകൊണ്ട് അകത്തല്ലെങ്കിൽ ഒരു വള്ളി കൊടുക്കും.
ഇതാണ് പാടത്തിലോപ്പി,
ഇവിടെ നല്ല റെഡ് സിലോപ്പി ഒരെണ്ണം, അടിപൊളി.
നല്ല റെഡ് സിലോപ്പി, അടിപൊളി.
പിന്നെ വിശദമായിട്ട് കാണിക്കാം കേട്ടോ.
ആ ഇന്നലെ കുറച്ച് ഷൂട്ട് കിട്ടിയില്ലായിരുന്നു, ഇന്ന് ഷൂട്ട്.
കണ്ടോ എങ്ങനെയുണ്ട്?
അയ്യോ, ഇപ്പം വഴിവെള്ളം പിടിച്ച് കിടക്കട്ടെ.
ചാടി പോവുക.
പയ്യെ പിടിക്കുന്ന ചാരുന്നോട്ടെ നോക്കാം, ഞാൻ സമ്മതിക്കുക.
കണ്ടോ, അടിപൊളി സാധനം.
എന്താ ഗൈസ്,
ഒരു അര കിലോ സൈസൊക്കെ കേട്ടോ.
ആ ഹെവി സാധനം, ഹെവി. ഓക്കെ, നമുക്ക് എന്നാ കളറാന്ന് നോക്കി, നല്ല ചുമല അടിപൊളി റെഡ് സിലോപ്പി. എന്താ പാലൊക്കെ
അങ്ങനെ നമുക്ക് ഊരി കൊല്ലിക്കകത്ത് കൊണ്ട് ഇടാം.
പാലൊക്കെ റെഡ് കളർ,
കൊല്ലിക്കകത്തല്ല, കൂടിനകത്ത് ഇടാം.
ഇങ്ങനെയാണ് റെഡ് സിലോപ്പി കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിതിനെ ബാഗിനകത്ത് കൊണ്ട് പിടിക്കും.
എന്നാ കളറാ അവൻ്റെ, അടിപൊളി.
നീ പടക്കണ്ട, എന്നെ അമുക്കി പിടിച്ചിട്ട് ചത്താലും കുഴപ്പമില്ല.
നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോവാം. കയറി അടി കൊള്ളുമ്പോഴേ ഓടുക.
ഗൈസ്, രണ്ടാമത്തെ സിലോപ്പി നമുക്കടി.
അവനെ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അവന് മുമ്പ് കിട്ടിയ ആ സൈസൊക്കെ തന്നെയാണ് കേട്ടോ.
റെഡ് സിലോപ്പി ആയിരുന്നു കേട്ടോ.
ഇത് ഹെവി, ഭയങ്കര ഹെവി ഒന്നുമല്ല. ഇതെല്ലാം ഒരു അര കിലോ ഒരു 600 ഗ്രാമൊക്കെ റേഞ്ച് വരുന്ന സാധനങ്ങളാണ്. ഒറ്റ മൈനിയാണ്. അത് റെഡാ സിലോപ്പി കേട്ടോ, നല്ല റെഡ് സിലോപ്പിയാ.
എൻ്റെ ഗൈസ് പറഞ്ഞു പോയാൽ ഇപ്പം പറഞ്ഞു പോകും.
ഞാൻ കാണിക്കാം കേട്ടോ. ഉണ്ടോ,
ഇല്ല, ഇനി കിടക്കുകയാണ്.
ഇച്ചിരി നന്നായിട്ട് കാണിക്കാം.
ഇനി പിടിച്ചിട്ട് ബാക്കി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കണ്ടോ മഹൂവല്ലേ
കണ്ടോ, അടിപൊളി റെഡ്.
ശരി. രണ്ടാമത്തെ
റെഡ് സിലോപ്പി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇവിടെ.
എൻ്റെ കൈപ്പത്തിയുടെ കഴിഞ്ഞ് വീതിയാണ്.
കണ്ടോ, മുമ്പത്തെ അതേ റേഞ്ച്.
അടിപൊളി. അപ്പോൾ നമുക്ക് ഇവനെ കൊണ്ടേ ബാഗിനകത്ത് കൊണ്ട് ഇടാം. ബാഗിനകത്തോട്ട് ഇടാൻ പോകണമെങ്കിൽ ഇച്ചിരി നടക്കണം.
ബാഗ് അപ്പുറത്തോട്ട് മാറിയായിരിക്കും, നമുക്കവിടെ കൊണ്ട് ഇട്ടേച്ചും വരാം.
പോയിട്ടുണ്ട് നമുക്ക് മടുപ്പ് വന്നേ. അപ്പോൾ അടിപൊളി. നമുക്ക് രണ്ടാമത്തെ സിലോപ്പിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നമുക്ക് കുറച്ച് ടൈം കിട്ടും. അവിടെ കൊണ്ട് ഇട്ടേച്ചും വന്നു കഴിയുമ്പോൾ ഈ അടി അടിച്ചെടുത്ത് പിന്നെ മീൻ പൊങ്ങും. നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. അത് സിലോപ്പിയ ഷൂട്ട് തന്നെയാണ്.
യെസ്, രണ്ടാമത്തെ സിലോപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അത് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
യെസ്,
അതും ആ ടൈപ്പാണ്. ഒരമ്മ പെറ്റ മക്കളെന്ന് പറഞ്ഞ മാതിരിയാണ്, എല്ലാം ഒരു മോഡലാണ്.
പുല്ലിനകത്ത് കയറണ്ട. പുല്ലിനകത്ത് കയറിയാലേ ഇനി ഞാൻ വെള്ളത്തിൽ ഇറങ്ങേണ്ട വരും.
ഉണ്ടോ, അതും റെഡ്.
അതുകൊണ്ടാണ് നമ്മൾ ബ്രൈഡ് ചുറ്റിക്കയറ്റാൻ നിൽക്കാതെ നമുക്ക് അന്നേരം ഒന്ന് വള്ളിയെ പിടിച്ച് വലിച്ചു കയറ്റണം.
ഇതെല്ലാം ഒരു ഷൂട്ട് തന്നെയാണെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. മീനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മീനെ ഞാൻ കാണിക്കുന്നുണ്ട്.
ഓക്കെ, ഉണ്ടോ മൂന്നാമത്തെ ഹെവി.
വീഡിയോയുടെ അവസാനം മീനെ മൊത്തം കാണിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അറിയാം ഇതെല്ലാം വേറെ വേറെ മീനാണെന്നുള്ളത്. ഇതിപ്പോൾ ഈ ഒരു ലൊക്കാലിറ്റി കാണുമ്പോൾ നമുക്ക് തോന്നും ഈ പുല്ല് അടിക്കുന്നതെല്ലാം ഒരു സൈഡിലോട്ട് തന്നെ, ആർക്കായാലും ഒരു സംശയം തോന്നും.
മുമ്പേ ഒന്ന് പൊങ്ങിയേച്ചേ മാറിപ്പോയത്. ഉണ്ടോ
പക്ഷെ മീനെ സെപ്പറേറ്റ് കാണിക്കാം കേട്ടോ. ഓരോ മിനിറ്റും അടി കൊണ്ട സ്ഥലവും പാടും എല്ലാം കാണിക്കാം കേട്ടോ.
മൂന്നാമത്തെ ഹെവി. ഓക്കെ, കാണാമല്ലോ, അടിപൊളി.
മീനിൻ്റെ വലിപ്പമൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സംശയം ഉണ്ടാവും. ആ മീനെല്ലാം ഒരുമിച്ച് കാണുമ്പോൾ ആ സംശയം മാറും.
മൂന്നാമത്തെ പിടച്ചിലൊരു ഭയങ്കരമാണ്.
ഓക്കെ, കണ്ടോ, ഇതിൻ്റെ അടി കൊണ്ട സ്ഥലം വേറെയാണ്, ഇച്ചിരി വ്യത്യാസമുണ്ട്.
നമുക്ക് വൈകി കൊണ്ടിട്ടേച്ചും വരാം കേട്ടോ. ഉണ്ടോ ഹെവി കളർ
കണ്ടോ,
ഫുഡാ കേട്ടോ ഇത്.
അടിപൊളിയല്ലേ?
പിന്നെ കളർ
നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി ദൂരോട്ട് മാറിയാണ് നിന്ന്. ആ മേളിൽ ആ കുട ഇരിക്കുന്നതുകൊണ്ടാണ് വ്യൂ കിട്ടാൻ.
കൊണ്ടില്ലേ?
കുടയില്ല, കറക്റ്റ് അടി കൊള്ളുന്ന വ്യൂ കിട്ടും.
ആ ഉണ്ട് ഉണ്ട് ഗൈസ്, ഉണ്ട് ഉണ്ട്. ഷൂട്ട് കൊണ്ടില്ലായിരിക്കും.
അങ്ങനെ നമുക്ക് കരയിലോട്ട് കയറ്റാം.
അതൊക്കെ ഇട്ടേച്ച
ബാമാനെ വാടാ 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 വാടാ. അടുത്ത മീനെ പിടിക്കണ്ടതാ, കയറുവാ.
അടിപൊളി.
ഉണ്ടോ, അതും ആ മോഡല് തന്നെ.
നാലാമത്തെ ഹെവി കേട്ടോ.
നാലാമത്തെ സിലോപ്പി ആയത് കേട്ടോ.
ആഹാ, സൂപ്പർ.
ഹൈ ഹൈ, എന്നെ പിടച്ചിലാന്ന് നോക്കി.
എൻ്റെ ദൈവമേ, ഞാനോർത്തെ വീട്ടിൽ കൊണ്ടില്ലേ.
ഒരമ്മ പെറ്റ മക്കളായിരുന്നു കേട്ടോ, 4 പേരും ഒരേ മോഡൽ. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്, എന്നാലും
റിപ്പീറ്റൊന്നും അല്ല കേട്ടോ. ഇത്
ഒറ്റ കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നും പറയുകയില്ല.
കഴിക്കാത്തൊന്നും ഒതുങ്ങടാ. എന്താ
നല്ല റെഡ് സിലോപ്പി, അതാണ് റെഡ്, അടിപൊളി.
സൂപ്പർ
ആ കറക്റ്റ് സെൻറ്റർ ഷോട്ടാണ് കണ്ട് കേട്ടോ, അടി കൊണ്ടിരിക്കുന്നു.
അടിപൊളി. ഓക്കെ, ഇതിനെ കൊണ്ടിടണം എന്ന് പോകണം. ഇട്ടേച്ചും വരാനായി നല്ല സമയം പൊക്കണം.
വാവ്, സൂപ്പർ. അങ്ങനെ നമുക്ക് ബാഗിൽ കൊണ്ടിടാം.
അടി അടിപൊളി അടിപൊളി. ഇപ്പം നാല് ഷൂട്ട് ചെയ്ത് 4 സിലോപ്പിയായും കേട്ടോ. അതെല്ലാം നല്ല ഹെവി സാധനം. ഇനി ചെറുതനെ എന്തിനാ അടിക്കുന്നതെന്ന്
നമുക്ക് അടുത്തൊരു ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ഇത് വലിയ വലിപ്പമൊന്നുമില്ല. കിട്ടി, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്, സ്ട്രൈക്ക് കിട്ടി കേട്ടോ.
നമുക്കടുത്ത സിലോപ്പി അടിച്ചിട്ടുണ്ട്. ഇത് വലുതൊന്നും അല്ല, ചെറുതാണ്,
ഇത് ഒരു മീഡിയമാണ്, മുമ്പ് കിട്ടിയ അത്രയൊന്നുമില്ല. കണ്ടവനെ അടിക്കാന്നുള്ളതേ ഉള്ളൂ, വലിയവനെ തന്നെ നോക്കി നിന്നാലേ.
മീഡിയം സൈസ്.
നമുക്ക് അവനെ കരയെ കയറ്റിയിട്ടുണ്ട്, കാണിക്കാതെ. വലിപ്പമില്ലെന്നും പറഞ്ഞ് തീരെ ചെറുതൊന്നുമല്ല കേട്ടോ. ഒരു 250 ഗ്രാമൊക്കെ 200 ഗ്രാം ഒക്കെ വരും.
എടുപ്പിക്കാം.
ഇത്രയും കയ്യകലത്തിൽ കാണിക്കുന്നതുകൊണ്ടാണ് മീൻ ചെറുതായിട്ട് തോന്നുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട് അതിന്, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ മീന്. നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് അങ്ങ് പോവാം. ഇത് ഇച്ചിരി നല്ല ലോങ്ങിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ആ കുടയുടെ മേളിൽ അപ്പുറം കടന്നു പോയി സ്ലിങ്.
യെസ്, ഹെഡ് ഷൂട്ട്. ഒന്ന് കറങ്ങുന്നുണ്ടോ സിലോപ്പി?
മറ്റേതൊക്കെ താഴോട്ട് കുത്തി അടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റും.
മുങ്ങി
ഇത് കുടയ്ക്ക് വെളിയിലോട്ട് പോയി സ്ലിങ്. ഞാൻ ഇച്ചിരി പൊക്കി ലോങ്ങിലാണ് അടിക്കുന്നത്. കാരണം സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്, അടിയൊന്നും മിസ്സായില്ല. അങ്ങനെ നമുക്ക് കയറ്റാം കരയിലോട്ട്. ഉണ്ടോ, കയറി. അത് മുമ്പേ കിട്ടിയ ടൈപ്പൊക്കെ തന്നെ, വലിയ വലിപ്പമൊന്നുമില്ല.
നിന്ന് പുകഞ്ഞ് കറങ്ങിപ്പോയി.
ഏതാണ്ട് ആ ടൈപ്പൊക്കെ തന്നെയാന്ന് തോന്നുന്നു. ഉണ്ടോ, അത്രയും ലോങ് ചെയ്യുന്ന മെയിനായിട്ട് അടിച്ചിട്ട് ഡാർട്ട് അപ്പുറം പോയി. ഡാർട്ട് സൂപ്പർ ഡാർട്ടായത് കേട്ടോ.
ഓക്കെ,
ഞാനൊരു 3 എണ്ണം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഇപ്പോഴേ. 1200, 1201 രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടു. 3 എണ്ണത്തിൽ ഒരെണ്ണം പോയ എൻ്റെ കഴിഞ്ഞ മാസം. നമുക്ക് അടുത്തൊരു ഷൂട്ട് കാണാം.
സൂപ്പർ, ആ സൂപ്പർ ഷൂട്ട്. കുടയില്ല, നല്ല കണ്ടീഷനായിട്ട് കാണാമായിരുന്നു.
സിലോപ്പിനെ അടിച്ചിട്ടുണ്ട്. ഷൂട്ടാ
സാരമില്ല, നമുക്ക് അടുത്ത വീഡിയോയ്ക്കകത്ത് നമുക്ക് ഇച്ചിരി മാറ്റം വരുത്താം.
വേറെ
കുട ഒരു ശകലം കൂടെ ഞാൻ ഈ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഈ കുട ഇങ്ങനെ വീടി ചാഞ്ഞിരിക്കുന്നത് കാണുന്നത്.
നമ്മളെ കൂടെ അടിയിൽ കൂടെ തന്നെ കിടന്ന്
കുറച്ചുകൂടെ പൊക്കി വെക്കാമായിരുന്നു. ഫുള്ള് വ്യൂ കിട്ടുമെന്നോർത്താ ഞാൻ ശ്രദ്ധിക്കായിരുന്നു. It's my mistake, sorry sorry. എന്തേറെ നേരം വലിച്ചിട്ട് അവൻ കരക്കോട്ട് എടുക്കുന്നത് എനിക്ക് അത്രയും ലോങ്ങിലാവും നിന്ന്. ഇവനെ വലിച്ച് കയറ്റിയേ കരക്കോട്ടിട്ട് കഴിഞ്ഞപ്പോൾ ആ ബ്രൈഡ് മുഴുവൻ കുരുങ്ങിപ്പോയി.
കെട്ട് വീണു.
ഇപ്പം മീനെ കാണിച്ചു വെച്ചു. ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് കെട്ടെല്ലാം അഴിച്ചേച്ചേ ഉള്ളൂ. അടുത്ത ഷൂട്ട് ഇത് കെട്ട് മുഴുവൻ അഴിക്കാൻ നിൽക്കുന്ന ഒരുപാട് ലെങ്താവും. പിന്നെ മീനെ കാണിക്കാം കേട്ടോ. കെട്ട് പിന്നെ അഴിക്കാം.
സമയം കാണിച്ചേ, ഞാൻ കെട്ടഴിക്കാം.
ഉണ്ടോ കുഞ്ഞ് റെഡ് ഉണ്ടോ, അടിപൊളി. ഇത് മുമ്പേ കിട്ടിയ ആ സൈസൊക്കെ തന്നെ.
കെട്ടഴിച്ചിട്ടെല്ലാം കാണിക്കാം.
വലുത് കിട്ടുമ്പം വലുത് മാത്രം, ചെറുത് കിട്ടുമ്പം ചെറുത് മാത്രം.
ഹായ് ഗൈസ്, നമ്മൾ വീണ്ടും ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് ഇന്നലെ കിട്ടാത്ത മീനെ ഷൂട്ടിംഗ് എല്ലാം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ താർത്ത് അടിച്ച് പൊളിച്ച് കേട്ടോ. ഇഷ്ടം പോലെ മീനിന്ന് കിട്ടി. എല്ലാം നല്ല ഹെവി സിലോപ്പി, ഹെവി ഹെവി. ഞാനിപ്പോൾ ഇവിടെ വെച്ച് കാണിക്കും, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനിവിടെ വെച്ച് കാണിക്കുന്നില്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. എല്ലാം വിശദമായിട്ട് മീനെ കാണിക്കാം. ടയർഡായി, മടുത്ത് വിശക്കാൻ തുടങ്ങി. ഇന്നലെ ഞാൻ ഈ സ്പോട്ടിൽ തന്നെ വന്നു. ഞാൻ ഇന്നലെ നിങ്ങളെ കാണിച്ചായിരുന്നു കണ്ടോ. ആ മൂല മുതൽ ഇങ്ങനെ വാഴ ഇവിടം വരെ ഞാൻ നോക്കി വരുമെന്നായിരുന്നു. ഇന്നലെ അവിടെ വന്ന് ഞാൻ വീഡിയോ എടുത്തത്. ആ മൂലയ്ക്ക് രണ്ട് മൂന്ന് പേര് നടന്നു പോകുന്നു. ഞാൻ അവിടെ മുതൽ നോക്കി സെൻറ്റർ എവിടെയാണ് വെച്ചിരിക്കുന്നത് സാധനം? ബാഗിനകത്തുണ്ട് മീൻ.
10-15 എണ്ണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാം നല്ല ഹെവി സാധനം, ഹെവി സിലോപ്പി. അപ്പം വീഡിയോ കണ്ടു നോക്കണം, ഷൂട്ടൊക്കെ ഉള്ളതാണ്. ഇന്നലത്തെ പോലെയല്ല, അടിപൊളി വീഡിയോ ആണ്. വീഡിയോ ലൈക്ക് ചെയ്തേക്കണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, കമൻ്റ് ഇടുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ നിർബന്ധമായിട്ടും മസ്റ്റായിട്ടും സപ്പോർട്ട് ചെയ്ത് എന്നെ സഹായിക്കണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത Firefishing1977 പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. ഉണ്ടോ, കലങ്ങി കിടക്കുക വെള്ളം, ഇഷ്ടംപോലെ മീൻ പൊങ്ങുന്നുണ്ട്, ഇപ്പോഴും പൊങ്ങുന്നുണ്ട്. ഞാൻ മടുത്ത്, അതുകൊണ്ട് ഞാൻ നിർത്തിയതാണ്. നമുക്ക് മതി മീൻ, അതുപോലെ നമുക്ക് മീൻ കിട്ടി, നിന്നാലും കിട്ടും. നമുക്ക് അടുത്ത ദിവസമാകട്ടെ. ഇപ്പോൾ പരിപാടി പണിയൊന്ന് കുറവായതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. Okay, bye, take care all.
പിന്നെ നമുക്ക് കിട്ടിയ മീനാണ് ഇത്രയും കേട്ടോ.
Guys, നമുക്കിന്ന് കിട്ടിയ മീനാണ് ഇത്രയും കേട്ടോ.
അടിപൊളിയല്ലേ? എല്ലാം നല്ല ഹെവി സൈസ് സിലോപ്പി.
അടിപൊളിയല്ലേ?
1 2 3 4 5 6 7 8 9 10
കിടക്കുന്ന കിടപ്പ് കണ്ടോ സാധനങ്ങൾ,
15 എണ്ണത്തോളം കിട്ടിയതാണ്.
സൈസൊന്നും നോക്കി, എല്ലാം റെഡാ.
മൂന്നാലഞ്ചെണ്ണം ഞാൻ ആ കയറി വന്ന വഴിക്ക് ഒരു ചേട്ടന് കൊടുത്തു.
1 2 3 ഇത് മാത്രമേ റെഡാണ് കുറവുണ്ട്.
ബാക്കിയുള്ള മീനാണ് ഇത്രയും.
ബാക്കി കേട്ടോ വീഡിയോക്കകത്ത് കാണുമ്പോൾ എന്നാ രസമെന്ന് നോക്കിക്കേണ്ട.
എല്ലാം ചത്ത്. റെഡ് സിലോപ്പി എല്ലാം കണ്ടോ. ഈ നാലെണ്ണം കണ്ടോ, ഒരൊറ്റ മീനിയാ അടിച്ചത്.
ഈ കിടക്കുന്ന ചെറുതൊരെണ്ണം,
ഈ ഒരു ഇങ്ങനെ സൈഡിൽ കിടക്കുന്ന ആ വലുതിൻ്റെ ഷൂട്ട് കിട്ടിയില്ലായിരുന്നു.
ഇത് ഒരെണ്ണം റെഡ്, ഇവൻ റെഡ്.
വലുതിൻ്റെ ഒരെണ്ണം, ഒരു ഷൂട്ടല്ല, 1 2 3 എണ്ണത്തിൻ്റെ ഷൂട്ടും കിട്ടിയില്ല.
എല്ലാത്തിലും ചെറിയ റെഡ് കളറൊക്കെ ഉണ്ട്.
ബാക്കി ആ രണ്ട് ചെറുത് കണ്ടോ, 4 2 6 7 കണ്ടോ, ഒറ്റ മേനി കണ്ടോ ഞാൻ അടിച്ചെടുത്ത നാലെണ്ണം.
ഈ കിടക്കുന്ന ഈ കിടക്കുന്ന സാധനമൊന്നും ഒന്നും പറയാനില്ല. ഒരു
അത് നാലും ആ കിടക്കുന്നത് കണ്ടോ.
800 ഗ്രാം ഒരു ഒക്കെ അടുത്ത് കാണും.
നിങ്ങൾ റിപ്പീറ്റ് വീഡിയോ ആണെന്നും പറഞ്ഞിരിക്കുമല്ലേ?
700 ഗ്രാം 800 ഗ്രാം ഒന്ന് തൂക്കി നോക്കുന്നുണ്ട്.
ഇപ്പം മനസ്സിലായില്ലേ, റിപ്പീറ്റ് വീഡിയോ അല്ല.
ഏതായാലും
അത് നാല് നാല് ഒറ്റ മീൻ കണ്ടോ, 1 2 3 4.
ഞാൻ ത്രാസ് എടുത്തുകൊണ്ട് വരാം കേട്ടോ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ത്രാസിനകത്ത് ബാറ്ററി വീക്കായിപ്പോയി, ഓണാകുന്നില്ല.
കമൻ്റ് ഇടണം,
അപ്പോൾ ഞാൻ അടുത്ത വീഡിയോക്കകത്ത് മീനൊക്കെ തൂക്കി കാണിക്കാം കേട്ടോ.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ, മറക്കരുതേ.
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഈ മീനിൻ്റെ
വീഡിയോ കണ്ടു കഴിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നാൽ നമ്മളത് മറന്നു പോകും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ.
ഹെവി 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 5 എണ്ണ ഹെവി. ബാക്കിയൊന്നും തിരക്കേടില്ല, അടിപൊളി, സൂപ്പർ.
ഓക്കെ, ഉണ്ട്, എല്ലാം ഹെവിയാണ്, അത്യാവശ്യം എല്ലാം നല്ല ഹെവി മീനാണ്. ഒരു അര കിലോ 600 500 ആ റേഞ്ചിലുള്ള മീനുകളാണ്.
അപ്പോൾ ഞാൻ മുമ്പേ ഇൻട്രോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു, ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്.
ഇതിൻ്റെ വലുതൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അവനെയൊക്കെ പിടിക്കുന്ന അടുത്ത വീഡിയോ പുറകെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം വീഡിയോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിച്ചേക്കണം, ചാറ പാറ ലൈക്ക് അടിച്ചേക്കണം, കൂട്ടുകാർക്കൊക്കെ ഷെയറും കൊടുത്തേക്കണം, ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.
കമൻ്റ് ഇട്ടേക്കണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, വേറെ ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട്
അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ Sign off.
നമുക്ക് ബൈ. ഓക്കെ.